കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
ലോക്സഭാ പ്രതിപക്ഷ നേതാവും മുൻ വയനാട് എം പിയുമായ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വയനാട്ടിലെത്തി. കെ സി വേണുഗോപാലിന്റെയും വി ഡി സതീശന്റെയും കൂടെയാണ് എത്തിയത്. ആദ്യം ചൂരൽമലയിൽ എത്തിയ രാഹുൽ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിനെക്കുറിച്ച് അന്വേഷിച്ചു.
ആ, മോനെ ആരാ രക്ഷപ്പെടുത്തിയാണോ? മോനെ മോനെ ആരാ രക്ഷപ്പെടുത്തിയത്? His sister.
He saved, he saved her or she saved him?
She saved him.
She saved him. And did he also get stuck in the mud?
They were all in the in his house. They were all in his house. They are all in his house. മോനെ ചെളിയിൽ കൊണ്ടുപോയാ ചെളിയിൽ കൊണ്ടുപോയാ It is also in the mud.
But this, he had a fight with somebody or he got hurt?
അല്ല, ഇതിന്റെ ഭാഗമായിട്ട്
ആരായിട്ട് അടിയുണ്ടാക്കിയ പോലെ ഉണ്ട് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ. ആണാ? എന്ത് പറ്റിയതാ?
I think he had a fight with somebody.
ആരായിട്ട് അടിയുണ്ടാക്കിയ പോലെ ഉണ്ടെന്ന് തമാശയായിട്ട് പറഞ്ഞാണ് മോനത്. എന്ത് പറ്റിയത്? ആ, ട്രീ.
മരം.
Three.
ആ, യാ യാ.
How is he spending his time in the camp?
എങ്ങനെയാണ് ഇവിടെ ഇത് ചെയ്യണത്? ഇങ്ങനെ ആളുകൾ കാണാൻ വരും അല്ലേ? There are so many visitors.
No, but like, does he have, what does he do? How does he spend?
മോൻ എന്താ ഇവിടെ ചെയ്യുന്നത്? മോൻ എന്താ ഇവിടെ ചെയ്യുന്നത്? ക്യാമ്പിൽ എന്താ, എങ്ങനെ സമയം കളയുന്നത്?
മോന്റെ സമയം എങ്ങനെയാ പോണേന്ന്.
Just simply sitting, seeing all the persons.
സൈന്യത്തിന്റെ താൽക്കാലിക പാലത്തിലൂടെ അവർ ദുരന്ത മേഖലയുടെ സമീപ പ്രദേശത്തേക്കെത്തി. ഉരുൾപൊട്ടലിൽ ഏറ്റവും നാശം വിതച്ച സ്ഥലത്താണ് രാഹുലും പ്രിയങ്കയും എത്തിയത്. ഉരുൾപൊട്ടൽ നാശം വിതച്ച മേഖലകളിലെ ദുരിതാശ്വാസ ക്യാമ്പുകളും ചികിത്സയിലുള്ളവരെയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സന്ദർശിച്ചു. വയനാട്ടിലേക്ക് കഴിഞ്ഞ ദിവസം എത്തുമെന്നറിയിച്ച രാഹുൽ ഗാന്ധി പിന്നീട് സന്ദർശനം മാറ്റുകയായിരുന്നു. കാലാവസ്ഥ മോശമായത് കാരണമാണ് യാത്ര ഒഴിവാക്കിയത്. News desk, W Vision News.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.